ആന തല ഭയങ്കരമായിട്ട് കുടഞ്ഞു. ആ കുടയുന്ന സമയത്ത് ആനപ്പുറത്തിരുന്ന ആൾ താഴേക്ക് ചാടി. അയാളെ മറ്റു പാപ്പന്മാർ ചേർന്ന് പെട്ടെന്ന് വലിച്ചവിടെ നിന്ന് നീക്കി. ആന മറിഞ്ഞു വീണു. അപ്പം ഞങ്ങളുടെയൊക്കെ വിചാരം എന്ന് വെച്ചാൽ ആന എന്തോ ശ്വാസം മുട്ടി മറിഞ്ഞു വീണാണോ, അതല്ല ഇനി തുമ്പിക്ക്.
ഒരു കാലത്ത് ആണത്തത്തിൻ്റെ നേർരൂപമായിരുന്ന കോട്ടയംകാരൻ കിരൺ നാരായണൻകുട്ടി. ആണത്തം മുഖമുദ്രയെങ്കിലും ഒരു തികഞ്ഞ എഴുന്നള്ളിപ്പാന തന്നെയായിരുന്നു കിരൺ നാരായണൻകുട്ടി. പ്രായത്തിൻ്റെ പക്വത തന്നെയാവണം ഇന്നവൻ ചിട്ടയായ എഴുന്നള്ളിപ്പുകളിലെ നിറസാന്നിധ്യമാണ്. ചോരത്തിളപ്പിൻ്റെ പ്രായത്തിൽ നാരായണൻകുട്ടി ഒപ്പിച്ച ഒരു കുറുമ്പ്, അത് പക്ഷേ അവസാനം അവൻ്റെ തുമ്പിക്കൈക്ക് വരെ ഭീഷണിയായി മാറിയ ഒരു അവസ്ഥയിലേക്ക് എത്തിയിരുന്നു. വടക്കൻ പറവൂർ പാലാരി ഭഗവതി ക്ഷേത്രത്തിൽ വെച്ച് 2002 ആ സംഭവം.
ഒരു കുറച്ച് നാൾക്ക് മുമ്പോട്ട് ഉത്സവം. അപ്പോൾ അന്ന് നമുക്ക് 5 ആനയ്ക്ക് പോരുവാണെന്ന് ചെയ്യാൻ ഉദ്ദേശിക്കണത് നമ്മൾ. അപ്പോൾ ആ സമയത്ത് തലേ ദിവസം വൈകിട്ടായപ്പോൾ, തലേ ദിവസം ഉച്ച സമയമായപ്പോഴേക്കും ചെറായി കൃഷ്ണപ്രസാദ് എന്നുള്ള ആന അന്ന് ഇവിടെ ആന ഒറ്റയ്ക്ക് ഇവിടെ എത്തി. അപ്പോൾ ഞങ്ങൾ കുറേ പിള്ളേർ എല്ലാവരും ആനയെ കാണാൻ വേണ്ടി ഇവിടെ വന്ന് നിൽക്കുന്നു. ആ സമയത്താണ് ഒരു ഡോക്ടർ വന്ന് ആനയ്ക്ക് മരുന്ന് വെക്കുന്നു. അങ്ങനെ ആ ആനയെ താഴെ കിടത്തി. അതൊക്കെ ഞങ്ങൾ കുട്ടികളെല്ലാവരും വന്ന് കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. ആ സമയത്താണ് പെട്ടെന്ന് നോക്കുമ്പോൾ ചങ്ങല കിലുക്കം ദൂരെ നിന്ന് കേൾക്കുന്നു. അന്നേരം ഞങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ 4 ആനകൾ നിരനിരയായിട്ട് നടന്നു വരികയാണ്. വഴിയടിച്ച് 4 ആന വരുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അത് പുതുപ്പള്ളി സാധു, കിരൺ നാരായണൻകുട്ടി, പാമ്പാടി സുന്ദരൻ. അതെനിക്ക് 3 ആന നല്ല ഓർമ്മയുണ്ട്. ആ ആനകൾ നടന്നു വരുന്നു. ആ നടന്നു വന്ന് തൊട്ടടുത്തുള്ള പറമ്പിലേക്ക് ആനകളെ കയറ്റി. നല്ല തണലും നിറയെ മരങ്ങളൊക്കെ ഉള്ളൊരു പറമ്പാണ്. അവിടെ ആനകളെ കയറ്റുന്നു. കയറ്റി ആനയെ ഒന്ന് രണ്ട് ആനകളെ അവിടെ തളച്ചു. അപ്പോൾ ഞങ്ങൾ നോക്കി നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് ആന ഒരു കുറുമ്പ് കാണിക്കുന്നു. അവിടെ ഒരു ചെറിയൊരു കുട്ടി കുറുമ്പ് പോലെയൊക്കെ തോന്നി. അപ്പോൾ ആനപ്പുറത്ത് പാപ്പാന ഇരിപ്പുണ്ട്. ആ സമയത്ത് ഞങ്ങളെല്ലാവരും പിള്ളേർ പെട്ടെന്ന് പേടിച്ച് ചെതറി അങ്ങോട്ടും ഇങ്ങോട്ട് നീങ്ങി. ആ സമയത്ത് നോക്കി നിൽക്കുമ്പോഴാണ് ഈ കിരൺ നാരായണൻകുട്ടി അതിൻ്റെ പിൻകാലിൽ ചങ്ങല ഒരു തെങ്ങിൽ കൊളുത്തിയിട്ടിട്ടുണ്ട്. ആനയ്ക്ക് വേറെ സ്ഥലത്തേക്കൊന്നും മൂവ് ചെയ്യാൻ പറ്റുന്നില്ല. ആ ലെവലിൽ ആന നിൽക്കുന്നു. അങ്ങനെ നിന്ന് കുറേ സമയം നിന്നു. പക്ഷേ എന്ത് ചെയ്തിട്ടും പാപ്പാന അതിൻ്റെ അടുത്തേക്ക് ചെല്ലാൻ പറ്റുന്നില്ല. ആന സമ്മതിക്കാതെ ആ രീതിയിൽ അങ്ങനെ നിൽക്കുകയാണ്. പെട്ടെന്ന് അത് കഴിഞ്ഞ ശേഷം അപ്പോൾ മുകളിൽ ആളിരിപ്പുണ്ട്. ആളെ ഇറക്കാനും ആന സമ്മതിക്കുന്നില്ല. കുറേ സമയം ഇങ്ങനെ അടുത്തുള്ള തെങ്ങ് മറിച്ചിടാനായിട്ടാണ് ശ്രമിക്കുന്നു. അങ്ങനെ കുറച്ച് കാര്യങ്ങളായിട്ട് നിൽക്കുന്നു. അപ്പോഴേക്കും ഈ സംഭവം അറിഞ്ഞ് കുറേ ആളുകളൊക്കെ ചുറ്റും കൂടി. ആരോ പോലീസിൽ അറിയിച്ചു. ആന പ്രശ്നം ഉണ്ടാക്കിയെന്ന് പറഞ്ഞ് പോലീസിൽ അറിയിച്ചു. പോലീസ് വണ്ടിയൊക്കെ ചുറ്റും വന്ന് നിൽക്കുന്നു. ആളുകളൊക്കെ പോലീസ് അടുത്തേക്ക് വരാൻ സമ്മതിക്കാതെ ദൂരേക്ക് മാറ്റി നിർത്തുന്നു. മറ്റുള്ള ആ സമയത്ത് തന്നെ അവിടെ കൂടുണ്ടായ ആനകളെയൊക്കെ പാപ്പന്മാർ വേറെ സ്ഥലത്തേക്കൊക്കെ മാറ്റി കെട്ടി. അവിടെ ഇപ്പോൾ ആന മാത്രമേ ഉള്ളൂ. ആ പറമ്പിൽ ആന നാരായണൻകുട്ടി മാത്രം നിൽക്കുന്നുണ്ടായിരുന്നുള്ളൂ.
അപ്പോൾ ആന കുറുമ്പ് കാണിച്ച് അങ്ങനെ നിൽക്കുന്ന കുറേ സമയമായി. അപ്പോഴേക്കും ഈ ചെറിയ ഇരുട്ടൊക്കെ വന്നു തുടങ്ങി, സന്ധ്യ ആയിക്കൊണ്ടിരിക്കുന്നു. ആ നേരമായപ്പോഴേക്കും നിറയെ ആൾ കൂടി. ഈ വിവരങ്ങൾ അറിഞ്ഞ് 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 പല സ്ഥലത്തു നിന്ന് കുറേ ആളുകളൊക്കെ വന്നു ചേർന്ന് വളരെ തിരക്കുള്ള സ്ഥലമായി. പിറ്റേ ദിവസം ഉത്സവമാണ്. അപ്പോൾ ഉത്സവത്തിലേക്കുള്ള കാര്യങ്ങൾ അമ്പലത്തിൽ ചെയ്യണം. അപ്പോൾ ആനയെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് മാറ്റണം എന്നൊരു കണ്ടീഷൻ എല്ലാവരും പറഞ്ഞു തുടങ്ങി. അടുത്ത് വീടുകളൊക്കെ ഉള്ള വീട്ടുകാർക്കും അവർക്ക് പേടി, എങ്ങനെയെങ്കിലും ആനയെ കൊണ്ടുപോകണം, ആ രീതിയിലൊക്കെ ആളുകൾ നാട്ടുകാരൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങി. ആ സമയത്ത് ആനയെ എങ്ങനെ തിളയ്ക്കും, എങ്ങനെന്താ ചെയ്യാമെന്ന് നമുക്ക് പിന്നെ പിന്നെ ആയപ്പോഴാണ് ആന പാപ്പാനെ അടുപ്പിക്കുന്നില്ല, കുറുമ്പിങ്ങനെ കൂടിക്കൂടി വരുന്നു. ആ മുകളിലിരിക്കുന്ന ആൾക്ക് ആനപ്പുറത്തുനിന്ന് ഇറങ്ങാൻ പറ്റുന്നില്ല. അയാളും പരിഭ്രമിച്ച് ക്ഷീണിതനായിട്ട് ആ ഒരവസ്ഥ നമുക്ക് തോന്നി. ആൾക്കൂട്ടം കൂടിക്കൊണ്ടിരിക്കുന്നു, ബഹളം കൂടിക്കൊണ്ടിരിക്കുന്നു. പോലീസ് ആളുകളെ നിയന്ത്രിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും ആളുകൾ പിന്നെ പിന്നെ അറിഞ്ഞറിഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നു, സന്ധ്യ ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ വിചാരം എവിടെന്നെങ്കിലും മയക്കുവെടി വെക്കാൻ ആളുകൾ വരും, എന്നിട്ട് ആനയെ മയക്കുവെടി വെച്ച് പിടിക്കുമായിരിക്കും. അങ്ങനെ അന്ന് ഞങ്ങൾ കുട്ടികളാണ്, ഞങ്ങളുടെ വിചാരം അങ്ങനെയൊക്കെയാണ്. ആനയെ മയക്കുവെടി വെക്കാൻ ആൾ വരും, ആ തൃശ്ശൂരിൽ നിന്ന് ആരോ വരുന്നുണ്ട്, ആ രീതിയിലൊക്കെ ഇവിടെ പറയുന്നത് കേൾക്കുന്നുണ്ട് പല സ്ഥലത്തായിട്ട്. ആ സമയത്താണ് ഒരു കാറിന് കുറച്ച് ആളുകൾ അവിടെ വരികയാണ്. അവർ വരുമ്പോൾ അവരുടെ കയ്യിൽ കുറേ വടം അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായി ആനയെ കാല് വടം എറിഞ്ഞ് കാല് കൊടുക്കാനുള്ള പരിപാടിയാണ് അവർ ആലോചിക്കുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പോഴേക്കും കുറച്ച് ഇരുട്ടായി തുടങ്ങി, 6 മണി ആ ഒരു സമയമൊക്കെ എത്തി തുടങ്ങി. ആ സമയമായപ്പോഴേക്കും ആ സമയത്താണ് ഞങ്ങൾ നോക്കുമ്പോഴാണ് വലിയ ബലമുള്ള വടമൊക്കെ ആയിട്ട് ആളുകൾ വരുന്നു. വടത്തിൽ കുടുക്കുണ്ടാക്കി ആനയുടെ മുമ്പിലേക്ക് എറിയണം അവർ. ആന അത് ഒന്ന് രണ്ട് തവണ എറിയുമ്പോഴും ആന അത് തുമ്പിക്കൈയിലെടുത്ത് തിരിച്ച് വലിച്ചെറിയുന്നു. അങ്ങനെ 2-3 തവണ അങ്ങനെ അങ്ങനെ ആവർത്തിച്ചു. ആന എന്തുകൊണ്ടും അത് അതിലേക്ക് ആന ചവിട്ടുന്നില്ല, ആ കുടുക്കിലേക്ക് ആന കാലെടുത്ത് വെക്കുന്നില്ല. പലതവണ ശ്രമിച്ചിട്ടും ആന ആ കുടുക്ക് എടുക്കും, ആന തിരിച്ചിങ്ങ് അവിടെ നിൽക്കുന്ന ആളുടെ നേരെ എറിയും. ആ രീതിയിൽ കുറേ തവണ ശ്രമിച്ചു. ആ സമയത്ത് നിൽക്കുമ്പോഴാണ് ഒരു തവണ ആന ഈ തുമ്പിക്കൈയിൽ അത് എടുക്കലും ഇവിടെ നിന്ന് ആൾ അത് വലിക്കുകയായിരുന്നു. വലിക്കുമ്പോൾ ആ കെട്ട് ശരിക്കും ആനയുടെ തുമ്പിക്കൈയിൽ മുറുകിയിട്ടുണ്ട്. നല്ല രീതിയിൽ അത് മുറുകി. ആന വലിക്കുമ്പോൾ ആ കെട്ട് മുറുകി. കെട്ട് മുറുകിയിട്ട് ആനയ്ക്ക് എന്തെങ്കിലും അസ്വസ്ഥത അല്ലെങ്കിൽ വേദനയോ തോന്നിയിട്ടുണ്ടാവും. ആന തല ഭയങ്കരമായിട്ട് കുടഞ്ഞു. ആ കുടയുന്ന സമയത്ത് ആനപ്പുറത്തിരുന്ന ആൾ താഴേക്ക് ചാടി അയാളെ മറ്റു പാപ്പന്മാർ ചേർന്ന് പെട്ടെന്ന് വലിച്ചവിടെ നിന്ന് നീക്കി. അത് കഴിഞ്ഞ് ആ ആന ആ ഒരു ഭീതിയിലോ മറ്റോ ആന പെട്ടെന്ന് കിടക്കുന്ന പോലെ പതിയെ മറിഞ്ഞു വീണു. ആ മറിഞ്ഞു വീഴലും പിന്നെ ആന ശാന്തനായി. അപ്പോഴേക്കും പാപ്പന്മാരടുത്ത് ഓടിക്കൂടി കെട്ടൊക്കെ ലൂസ് ചെയ്തു. അവർ തുമ്പിക്കൈയിലൊക്കെ നന്നായിട്ട് മസാജ് ചെയ്ത് ആനയെ ഒരു ലെവലാക്കി. അല്പസമയം കഴിഞ്ഞപ്പോഴേക്കും ആന എഴുന്നേറ്റു. ആ സമയത്ത് ശരിക്കും തുമ്പിക്കൈയിലേക്ക് ആ വടം മുറുകി ആന മറിഞ്ഞു വീണു. അപ്പം ഞങ്ങളുടെയൊക്കെ വിചാരം എന്ന് വെച്ചാൽ ആന എന്തോ ശ്വാസം മുട്ടി മറിഞ്ഞു വീണാണോ, അതല്ല ഇനി തുമ്പിക്കൈയിൽ അത്രയും രീതിയിൽ മുറുകി കഴിഞ്ഞപ്പോൾ തുമ്പിക്കൈ അങ്ങ് അറ്റുപോകുമോ, നമുക്ക് ആ ഒരു പേടിയൊക്കെ ആയിരുന്നു ആ സമയത്ത്. നമുക്കതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയില്ലായിരുന്നല്ലോ. കൃത്യമായി നമ്മൾ വിചാരിക്കുന്നത് അങ്ങനെയാണ്, എങ്ങനെയോ കെട്ട് മുറുകി അത് തുമ്പിക്കൈ മുറുകി ആനയ്ക്ക് ശ്വാസം കിട്ടാതെ ആന മറിഞ്ഞു വീണായിരിക്കും, ചിലപ്പോൾ ആന അവിടെ കിടന്ന് മരിച്ചു പോകുമോ, ആ രീതിയിലൊക്കെ പേടിയൊക്കെ നമുക്കുണ്ടായി ആ സമയത്ത്. പക്ഷെ അതൊന്നുമില്ല, ആന മറിഞ്ഞു വീണു. അപ്പോഴേക്കും അടുത്ത വീട്ടിൽ നിന്ന് മറ്റേ ഓസ് വലിച്ച് ആനയുടെ ശരീരത്തിലേക്ക് വെള്ളം ഒഴിക്കുന്നു. പാപ്പന്മാർ വന്ന് ആനയെ തുമ്പിക്കൈയിലൊക്കെ മസാജ് ചെയ്ത് റെഡിയാക്കുന്നു. അല്പസമയം കഴിഞ്ഞപ്പോഴേക്കും ആന അവിടെ നിന്ന് കൂളായി എഴുന്നേറ്റ് നിന്നു. അപ്പോഴേക്കും തന്നെ ആനയെ കാലുകൾ അവിടെ തെങ്ങിൽ ബന്ധിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വേറെ പിന്നെ ആന കൂളായിട്ട് നിന്നു. അപ്പോഴേക്കും ഇരുട്ടായി. പിന്നെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ആളുകളൊക്കെ ശാന്തമായി പോവുകയും ചെയ്തു.